Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാരദാമ്മയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കുറുപ്പ് സാറ്. സത്യഭാമ ആ വീട്ടിലേക്ക് വന്നതും അവിടെ നടത്തിയിട്ട് പോയ പ്രകടനങ്ങളും എല്ലാം കുറുപ്പ് സാർ അറിഞ്ഞിട്ട് വരുന്നു. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഒരല്പം ആത്മാഭിമാനമുള്ള സ്ത്രീയാണെങ്കിൽ സഹായം ചോദിച്ച് നിങ്ങളുടെ മുന്നിൽ വന്ന് കൈനീട്ടുമോ എന്നൊക്കെ കുറുപ്പ് സാറ് പറയുന്നു. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നുണ്ട്, ദൈവം എന്ന് പറയുന്ന ഒരാളില്ലേ, അദ്ദേഹം വലിയ മനുഷ്യൻ തന്നെയാണ്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ ആരെങ്കിലും വിചാരിച്ചാണോ പണവും പ്രതാപവും തൻ്റേടമുള്ള സത്യഭാമ ഈ വീട്ടിലേക്ക് ഒരു സഹായം ചോദിച്ചു വരുമെന്ന്? അപ്പോ അതവരുടെ വിധി. ആ വിധിയിലേക്ക് എത്തിച്ച ദൈവം വലിയ വലിയവൻ തന്നെയാണ്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നു. ശാന്ത കുറുപ്പ് സാറിന് ചായയുമായി വരുന്നു. കുടുംബശ്രീയിലെ കാര്യങ്ങളെല്ലാം ശാന്തയോട് ചോദിക്കുകയാണ് കുറുപ്പ് സാറ്. സത്യാമ്മയുടെ ഇപ്പോഴത്തെ ഈ വരവിന്റെ ഉദ്ദേശം വല്ല ചതിയും കൊണ്ടാണോ? അകന്നിരിക്കുന്നവർ പെട്ടെന്ന് അടുപ്പം കാണിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നാ പറയുന്നതെന്ന് കുറുപ്പ് സാറ്. ഒരു ചതിയുമില്ല, വിഷ്ണുമോനെ രക്ഷിക്കാൻ വേണ്ടി ശാലിനെ കാണാനാണ് അവർ വന്നിരിക്കുന്നത്. സത്യ സത്യാമ്മ പറഞ്ഞെടുത്ത് നടക്കാത്ത കാര്യം ശാലിനെ കൊണ്ട് പറയിപ്പിക്കാൻ. ജാമ്യാപേക്ഷയിൽ വിഷ്ണുമോൻ ഒപ്പിടുന്നില്ല എന്ന് ഇതിൽ നിന്ന് കുറുപ്പ് സാറിന് ഒരു കാര്യം മനസ്സിലായോ? അമ്മ പറയുന്നത് അക്ഷരം പ്രതി കേട്ടോണ്ടിരിക്കുന്ന മകൻ ഇപ്പോ അമ്മ പറയുന്നത് അനുസരിക്കാതായിരിക്കുന്നു. ശാലിനി പറഞ്ഞാൽ വിഷ്ണു കേൾക്കുമെന്നൊരു തോന്നൽ സത്യാമ്മയ്ക്ക് തന്നെ ബോധ്യമായിരിക്കുന്നു. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ കുറുപ്പ് സാറേ, വിഷ്ണുവിലുണ്ടായിരുന്ന സത്യഭാമയുടെ പേടിയഴിഞ്ഞു. അതിപ്പോൾ ശാലിനിയിൽ ശാലിനിയിൽ മാത്രമാണെന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതെന്തുകൊണ്ടും നല്ലൊരു സൂചനയാണ്. ഈശ്വരൻ അങ്ങനെ എൻ്റെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ലല്ലോ എന്നൊക്കെ ശാരദാമ്മ. അങ്ങനെ പൂർണ്ണമായിട്ട് അവരെ വിശ്വസിക്കാൻ കഴിയില്ല. അവരുടെ കണ്ണിലെ തിളക്കം ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അവരുടെ ഒരു മുഖം കരളലിയിപ്പിക്കുന്ന സങ്കടഭാവമാണെങ്കിൽ മറ്റൊരു മുഖം കരള് പറിച്ചെടുക്കുന്ന സംഹാരരുദ്രയുടേതാണ്. അതെപ്പോഴും പുറത്തെടുക്കില്ല. പുറത്തെടുക്കുന്ന സമയത്ത് മുന്നിൽ നിൽക്കുന്നവരെ ഭസ്മമാക്കാനും അവർ മടിക്കില്ല. ശാലിനി കഷ്ടപ്പെട്ട് പഠിച്ച I A S നേടിയവളാണ്. പഠിച്ചത് മുഴുവനും അവൾ അവളുടെ കഴിവനുസരിച്ചാണ്. പഠിച്ചതിനും ജോലി വാങ്ങിച്ചതിനുമൊക്കെ സത്യഭാമ എതിരായിരുന്നല്ലോ. ഇപ്പോൾ ആ ജോലി കൊണ്ട് ആവശ്യം വന്നതും അവർക്ക് തന്നെ. ഈശ്വരന്റെ ഓരോ ലീലാവിലാസങ്ങളെ. പിന്നെ കൊല കുറ്റമാണ്. സഹായിക്കാൻ ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിക്കണമെന്ന് ശാലിനിയോട് പ്രത്യേകം പറയണം. സഹായികൾ കൂട്ടുപ്രതികളാകുന്ന കാലമാണ് എന്നൊക്കെ കുറുപ്പ് സാറ് പറയുന്നു. ഞാൻ ഇനി ഇരിക്കുന്നില്ല ശാരദാമ്മേ, ആ കൃഷി ഓഫീസറെ ഒന്ന് കാണണം എന്ന് കുറുപ്പ് സാറ്. വിഷ്ണു നിരപരാധിയാണെങ്കിൽ എന്റെ മോള് അവനെ രക്ഷിച്ചിരിക്കും. താലിയുടെ മഹത്വത്തെക്കുറിച്ച് അവളെ നമ്മൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതില്ലല്ലോ എന്നൊക്കെ ശാരദാമ്മ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് കുറുപ്പ് സാറ് പോകുന്നു. ശേഷം കാണിക്കുന്നത് ശാലിനി. ശാലിനിയെ ഒരാൾ കാണാൻ വന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. അനു പറയുന്നു മേഡത്തെ നേരിട്ട് കാണണമെന്നും എന്തൊക്കെയോ പറയാനുണ്ട് എന്നൊക്കെയാ പറയുന്നത്.
അങ്ങനെ ഇപ്പോൾ അയാൾ ശാലിനിയെ കാണാനായി ശാലിനിയുടെ ചേംബറിലേക്ക് എത്തുന്നു. അതിനിടയിൽ ശാലിനി ആർക്കോ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു അപേക്ഷയുടെ കാര്യമാണ് പറയുന്നത്. അയാളിപ്പോൾ ശാലിനിയെ കാണാൻ വന്നു. വന്നയാൾ കൈകൂപ്പി നിൽക്കുകയാണ് ശാലിനിയുടെ മുന്നിൽ. ശാലിനി വ്യക്തമായി ഒരാളോട് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ഫോൺ വെച്ചതിന് ശേഷം ശാലിനി അയാളോട് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, എൻ്റെ പേര് ദാമോദരൻ എന്നാണ്. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. അന്നന്ന് കിട്ടുന്നത് കൊണ്ട് കഴിയുന്നതാണെങ്കിലും എൻ്റെ മോളെ പഠിപ്പിച്ച് നല്ലൊരു ഉദ്യോഗം വാങ്ങിപ്പിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ വിധി എനിക്കെൻ്റെ മോളെ തന്നില്ല എന്ന് പറഞ്ഞ് അയാൾ കരയുന്നു. അയാൾ അവളെ ഒരു നിമി ഒരു ദിവസം കാണാണ്ടായി എന്ന് പറഞ്ഞ് അയാൾ കരയുന്നു. അവളുടെ കത്തിക്കരിഞ്ഞ ശരീരം റെയിൽവേ ട്രാക്കിൽ നിന്ന് കിട്ടി. എനിക്ക് സംശയമുണ്ട് മരിച്ചത് എൻ്റെ മകളാണോ എന്ന്. പക്ഷേ ഇപ്പോൾ ഹോസ്പിറ്റലുകാർ ആ ശരീരം ഒന്ന് കാണിക്കാൻ പോലും തയ്യാറാകുന്നില്ല. ഒരുപാട് ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച് നോക്കി, പക്ഷെ അത് എൻ്റെ മകളാണോ എന്ന് പോലും അവരെന്നെ നോക്കാൻ സമ്മതിക്കുന്നില്ല സാറേ. എൻ്റെ മോള് മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയണം സാറേ എന്ന് പറയുമ്പോൾ ശാലിനി പറയുന്നു, നിങ്ങൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തില്ലേ എന്ന്. ഓ സാറേ, A C P Chandrabose sir ആ ഹോസ്പിറ്റലുകാരുടെ പക്ഷത്തു നിന്നാണ് സംസാരിക്കുന്നത്. എനിക്ക് നീതി കിട്ടണം സാർ. ആ പോലീസുകാരെല്ലാം ഹോസ്പിറ്റലുകാരുടെ പക്ഷത്താണ്. കളക്ടർ സാറുടെ മുന്നിൽ വന്ന ഈ വിവരം പറയുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് പറയുമ്പോൾ ശാലിനി അനുവിനോട് പറയുന്നു, അനു, പെൺകുട്ടിയുടെ പേര്, ഡീറ്റെയിൽസ്, പൊക്കം, രൂപം ഇതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ആ പെൺകുട്ടിയെ കുറിച്ച് ഒരു പിക്ചർ ഉണ്ടാക്കിയെടുക്കണം. പറ്റുമെങ്കിൽ ഒരു ഫോട്ടോയും. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ, വേണ്ട നടപടികൾ ഉടനെ എടുക്കാം എന്ന് പറയുമ്പോൾ വലിയ ഉപകാരം സാർ എന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. ശാലിനി പറയുന്നു, അനുവിന് എന്ത് തോന്നി ഈ പറഞ്ഞത് കേട്ടിട്ടെന്ന്. അനു പറയുന്നു, സംതിങ് റോങ്. അങ്ങനെ തോന്നാൻ കാരണം ചന്ദ്രബോസിന്റെ ഇടപെടൽ തന്നെയെന്ന് അനു. യെസ്, ഈ ഒരു കേസിൽ ചന്ദ്രബോസ് എന്തിനാണ് ഇത്രയും കടുംപിടുത്തം പിടിക്കുന്നത്? മരണപ്പെട്ട പെൺകുട്ടി എൻ്റെ ഒരു സംശയമാണ്, തൂക്കത്തിലും പൊക്കത്തിലും രൂപത്തിലും കാർത്തികയെ പോലെയാണെങ്കിൽ ചന്ദ്രബോസ് വാശി കാണിക്കുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ചന്ദ്രബോസ് കാണിക്കും, കാണിച്ചേ പറ്റൂ. മേഡം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നനു. കത്തിക്കരിഞ്ഞ രീതിയിൽ നെട്ടൂർ പാലത്തിന് താഴെ കണ്ട ആ ഒരു മൃതദേഹം കാർത്തികയുടേതാണോ എന്നൊരു സംശയം എന്റെ മനസ്സിലും അനുവിന്റെ മനസ്സിലുമുണ്ട്. ഈ കാണാതായ പെൺകുട്ടിയാണോ കത്തിക്കരിഞ്ഞത് എന്ന് വെറുതെ ഒന്ന് സംശയിച്ചാൽ കിട്ടുന്നത് കാർത്തിക ജീവനോടെ ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ട് എന്നതാണ്. പക്ഷെ അങ്ങനെ ഉറപ്പിക്കാൻ നമ്മുടെ കയ്യിൽ തെളിവൊന്നും ഇല്ലല്ലോ മേഡം എന്ന് അനു. തെളിവില്ലെങ്കിൽ അതുണ്ടാക്കണം. കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം വലിച്ചിറപ്പിക്കുന്ന ഒരു വൈദ്യന്മാരുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ പണ്ട്. അതുപോലെ ഇത് ചെയ്തവനെയും ചെയ്യിച്ചവരെയും കൊണ്ട് ഇത് പുറത്തറിയിപ്പിക്കാൻ പറ്റുമെന്ന് ഒന്ന് നോക്കട്ടെ. സംഗതി വിജയിച്ചാൽ ഈ കേസിന്റെ ഏറ്റവും നിർണായകമായ തെളിവ് മാർഗമല്ലല്ലോ, ലക്ഷ്യമല്ലേ പ്രധാനം. ആ ഒരു വാക്ക് ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകണമെന്ന് ശാലിനി പറയുന്നു. ചിലരെയൊക്കെ വേരോടെ ഞെട്ടിക്കണമെന്നും പറയുന്നുണ്ട് ശാലിനി. ശേഷം കാണിക്കുന്നത് മധുശ്രീ ഇങ്ങനെ പുറത്തേക്ക് വരികയായിരുന്നു. ആ സമയത്താണ് സുസ്മിതയുടെ ഭർത്താവ് അയാൾ അതിലേ കൂടെ വരുന്നത്. മധുശ്രീ കണ്ടപാടെ പറയുന്നു, അയ്യോ ഇത് ആര്, കണ്ടിട്ട് കുറെ നാളായല്ലോ. സുസ്മിത ജയിലിലേക്ക് പോയപ്പോൾ അവൾക്കൊപ്പം ആ സ്നേഹവും വിശ്വാസവും ഒക്കെ അവിടെ അങ്ങ് കൊടുത്തു വിട്ടോ, ഒരു സുഖാന്വേഷണം പോലും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ തമ്മിൽ സൗഹൃദവും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിൽ ഓക്കെ, ഞാൻ എൻ്റെ ഒരു പരിഭവം പറഞ്ഞതാണെന്ന് അയാൾ പറയുന്നു. ഇവരുടെ സംസാരം ശാലിനി ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ശാലിനിയുടെ കാറിൽ നിന്ന് അല്പം മാറ്റിയിട്ടേക്കാണ് ആ കാർ. അല്ല, ഇത് എവിടെ പോയിട്ട് വരുന്നു എന്ന് ഒരു പരുങ്ങലോടെ തന്നെ മധുശ്രീ ചോദിക്കുന്നു. ഞാനൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണെന്ന് പറയുന്നു. പിന്നെ മധുശ്രീയും ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണോ എന്ന് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. എനിക്കിവിടെ ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടായിരുന്നു എന്നെ മധുശ്രീ പറയുമ്പോൾ അയാൾ പറയുന്നു, അല്ല ഒരു second, if you don't mind, ഒരേ കാര്യമാണെങ്കിൽ നമുക്ക് ഒന്നിച്ചങ്ങ് നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യാം, വേറെ തിരക്കുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. സുസ്മിതയുടെ വിവരം പലതും അല്ല, ഈ അടുത്തെങ്ങാണം കാണാനെങ്ങാണം പോയിരുന്നോ എന്ന് മധുശ്രീ ചോദിക്കുന്നു. എൻ്റെ അമ്മോ, ആരെങ്കിലും തെറിവിളി കേൾക്കാൻ വേണ്ടി വണ്ടിക്കൂലിയും കൊടുത്ത് അങ്ങോട്ടേക്ക് പോവോ വച്ചേ? അവളെ കാണാൻ പോയാൽ അവരെ വിളി ഇവിടെ വിളി, എന്തൊക്കെയൊരു ശല്യമാണെന്ന് എന്നൊക്കെ പറഞ്ഞ് അയാൾ ഇങ്ങനെ പറയുന്നുണ്ട്. അവളെ കാണാൻ ചെന്നാൽ ഒരു പോലീസുകാരനെ കൂടെ നിർത്തിയേ ഞാൻ സംസാരിക്കത്തുള്ളൂ, ദേഹ ഉപദ്രവം വന്നാൽ തടയാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ല ഇനിയിപ്പോ എങ്ങോട്ട് പോന്നോ എന്ന് അയാൾ ചോദിക്കുമ്പോ മധുശ്രീ പറയുന്നു, ദേണ്ടേ അവിടെ ഒരാളെ കാണാനുണ്ടെന്ന്. ആ സമയം തന്നെ അയാൾക്കൊരു കോള് വരുന്നു. ശാലിനി മേഡം ആണല്ലോ വിളിക്കുന്നതെന്നും പറയുന്നുണ്ട്. ശാലിനി തന്നെയാണ് വിളിക്കുന്നത്. എന്നാ പിന്നെ മധുശ്രീ വിട്ടോ, എനിക്ക് ഒരു കോൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് കുറെ നേരം സംസാരിക്കാമായിരുന്നു എന്നൊക്കെ അയാൾ പറയുന്നു. ശാലിനി എന്തിനാ ഇവനെ ഇപ്പൊ വിളിക്കുന്നത്, എന്തായിരിക്കും ഇവനോട് ശാലിനിക്ക് പറയാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ മധുശ്രീ വിചാരിക്കുന്നു. അയാളിപ്പോൾ മധുശ്രീ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ഹലോ മേഡം, പറഞ്ഞോളൂ മേഡം എന്ന് പറയുന്നുണ്ട്. അയാൾ പറയുന്നു, ഫോണിലൂടെ പറയുന്നുണ്ട്, കാർത്തിക മരിച്ചിട്ടില്ലേ, ഞാൻ അതേ അങ്ങോട്ട് വരുന്നു മേഡം, ഇപ്പോൾ തന്നെ വരാമെന്ന് പറയുന്നു. മധുശ്രീ വിചാരിക്കുന്നു ഞാൻ ദേ ഉടനെ തന്നെ കാർത്തിക ഇവിടെ നിന്ന് മാറ്റണമെന്ന്. അങ്ങനെ മധുശ്രീ ഇവിടെ നിന്ന് പോകുന്നു. ഇത് അയാൾ ശ്രദ്ധിക്കുന്നു. എന്നാൽ മധുശ്രീ കാണാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു അവരങ്ങനെ പറയുന്നത്. ലങ്ങോട്ട് പോണ്ടവൾ ഇങ്ങോട്ടാണല്ലോ പോകുന്നത്, ഓട്ടം തുടങ്ങിയെന്നൊക്കെ അയാൾ പറയുന്നു. മധുശ്രീ പോകുന്നതിന്റെ പിന്നാലെ തന്നെ ശാലിനിയും പോവുകയാണ്. അപ്പോ വാലിനെ തീ പിടിച്ചു, ഇനി അത് ആളെ കത്തിക്കോളുമെന്ന് അയാൾ പറയുന്നു. അയാളെയും കൂടെ കയറ്റുകയാണ് ശാലിനി. പെട്ടെന്ന് പുറകെ പോണം, അവൾ കൺവെട്ടത്തുനിന്ന് മറയുന്നതിന് മുമ്പ് തന്നെയെന്ന് ശാലിനി രാമേട്ടനോട് പറയുന്നു. അങ്ങനെ മധുശ്രീ ടെൻഷനോടെ പോകുമ്പോൾ അതിന് തൊട്ട് പിന്നാലെ തന്നെ പോവുകയാണ് ശാലിനിയുടെ കാറും. രാമേട്ട, അവളെ പെട്ടെന്ന് നോക്കിയാൽ നമ്മുടെ കാറ് കാണാൻ ഇടവരരുത് എന്നും ശാലിനി പറയുന്നു. അവക്ക് ചുറ്റിലും കണ്ണാണ്, സംശയ ദൃഷ്ടിയോടെയാണ് അവൾ കാർ ഓടിക്കുന്നത് പോലും എന്നൊക്കെ ഇങ്ങനെ അയാൾ പറയുന്നു. എന്തായാലും ജഗദീപിൽ നിന്നും ഇങ്ങനെ ഒരു കളി മധുശ്രീ പ്രതീക്ഷിച്ചു കാണില്ല. ഈ ഓട്ടം അതിന്റെ ഒരു തെളിവാണെന്ന് ശാലിനി പറയുന്നുണ്ട്. കുറച്ചു ബുദ്ധി കൂടിപ്പോയാലും പ്രശ്നമാണ്, എന്നെ ആർക്കും ഒരിക്കലും വീഴ്ത്താൻ പറ്റില്ല എന്ന ആത്മവിശ്വാസത്തോടെ പോയാലേ അത് തന്നെയായിരിക്കും അവരുടെ നാശമെന്ന് ജഗദീപ് പറയുന്നു.
കുറേ ദൂരം പോയതിനു ശേഷം മധുശ്രീ കാറ് നിർത്തി. ആ കുറച്ച് മാറി തന്നെ ശാലിനിയുടെയും കാറ് നിർത്തി. അവൾക്ക് സംശയം വല്ലതും തോന്നിയിട്ടാണോ അവൾ കാറ് നിർത്തിയതെന്ന് ശാലിനി പറയുമ്പോൾ ജഗദീപ് പറയുന്നുണ്ട്, അങ്ങനെ സംശയം തോന്നിയെങ്കിൽ അവൾ ഇനി കാർ എടുക്കില്ലെന്ന്. പിന്നെയും മധുശ്രീ കാർ എടുത്തുകൊണ്ട് പോകുന്നു. വലത്തോട്ടാണ് പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ശാലിനിയുടെയും കാറ് വലത്തോട്ട് പോകുന്നു. മധുശ്രീയുടെ മുന്നിലാണ് ശാലിനി എത്തിയിരിക്കുന്നത് ഇപ്പോൾ. ശാലിനി മധുശ്രീയോട് പറയുന്നു, ഞങ്ങളെ നീ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന്. അന്താളിപ്പ് കണ്ടില്ലേ, ഷോപ്പിംഗ് ഗ്ലോ കോംപ്ലക്സിൽ നിന്നും നീ ഇറങ്ങിയപ്പോൾ തന്നെ നിന്റെ പിന്നാലെ ഞങ്ങളുണ്ടടി എന്നെ ജഗദീഷ് പറയും. ജഗദീപ് പറയുമ്പോൾ മധുശ്രീ പറയുന്നു, ചേസ് ചെയ്ത് വരാൻ ഞങ്ങ ഞാൻ എന്താ എന്തെങ്കിലും മോഷ്ടിച്ചോണ്ട് വന്നോ എന്ന്. ഒരു കണക്കിന് മോഷണം തന്നെയാണ്. പിന്നെ ഇവിടെ മോഷണ വസ്തുവിന് ചില ചെറിയ ജീവൻ ഉണ്ടെന്ന് മാത്രം. പറഞ്ഞോളൂ, കാർത്തിക എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ശാലിനി. ഞാനെന്തിനാ കാർത്തിക ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, എനിക്കതിന്റെ കാര്യമില്ലെന്ന് മധുശ്രീ പറയുന്നു. അല്ലെങ്കിൽ തന്നെ കാർത്തിക മരിച്ചു പോയില്ലേ എന്ന് മധുശ്രീ. ഓ അത് ശരി, അത് നീ ഇപ്പോഴാണ് അറിയുന്നത്, പാവം ദാ ഇവള് പഠിച്ച കളിയാണ് എന്നൊക്കെ ജഗദീപ്. രാമേട്ട ഒന്ന് കയറി നോക്കിയേ എന്ന് പറയുന്നുണ്ട്. മേഡം ഇവളെ നേരായ രീതിയിൽ ചോദ്യം ചെയ്താൽ ഇവള് സത്യം പറയില്ലെന്ന് ജഗദീപ്. മേഡത്തിന്റെ ആ സി ഡികളെ വിളിക്ക്, അവര് പുഷ്പം പോലെ വന്ന് ഇവളെ പൊക്കിയെടുത്തോണ്ട് പോകും, ഇവളെ കൊണ്ട് സത്യം പറയിപ്പിക്കും, നല്ല ഇടിയും കൊടുക്കുമെന്ന് ജഗദീപ് പറയുന്നു. അതിന് മധുശ്രീയുടെ വരത്തില്ല ജഗദീപേ. കാർത്തിക എവിടെയാണ് പിടിച്ചു കെട്ടി വെച്ചിരിക്കുന്നത് എന്ന് മധുശ്രീ ഇപ്പം പറയുമെന്ന് ശാലിനി. നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഞാൻ ആരെയും ഒളിപ്പിച്ച് വെച്ചിട്ടില്ല എന്ന് മധുശ്രീ പറയുന്നു. ചത്തുപോയവരെ അന്വേഷിക്കേണ്ടത് വല്ല യമപുരിയിലുമാണെന്നും പറയുന്നു. ഇതിന്റെ ഫ്രണ്ടിന്റെ ഓഫീസാണ്, ഞാൻ ഇവിടെ വന്നത് ഒരു ബിസിനസ് കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നും മധുശ്രീ പറയുന്നു. രാമേട്ടൻ അവിടേക്ക് നോക്കിയിട്ട് വന്നിട്ട് പറയുന്നുണ്ട് അവിടെയൊന്നും ഇല്ല മേഡമെന്ന്. രാമേട്ടൻ അവിടെയും കൂടി ഒന്ന് നോക്കെന്ന് പറയുന്നുണ്ട്. അങ്ങനെ രാമേട്ടൻ അവിടെയും പോയി നോക്കുന്നു. എടി, ആ ബിസിനസ് ഡീൽ എന്താണെന്നും ഏത് രീതിയിൽ ആണെന്നുമുള്ള ആണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞങ്ങളുടെ വരവ്. നിന്നെ പൂട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ജഗദീപ് ഫോൺ എടുത്ത് നിന്റെ മുന്നിൽ വെച്ച് കാർത്തിക ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞത്. അത് കേട്ടതും ശരം വിട്ടതുപോലെയാണ് നീ ഇവിടേക്ക് പാഞ്ഞത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി നീ അവളെ എവിടെയാണ് ഒളിപ്പിച്ചത്, അവിടെ നിന്ന് മാറ്റാനായിട്ടുള്ള വരവാണെന്ന്. പറ, ഇതിനകത്ത് എവിടെയാണ് അവളെ നീ തടവിലാക്കിയിരിക്കുന്നത്? വേഗം പറ, അല്ലെങ്കിൽ ഞങ്ങളും കൂടി കയറി നോക്കുമെന്ന് ശാലിനി. ശാലിനി, ഇത് വലിയ കഷ്ടമാണ് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാ എന്നെ മധുശ്രീ. മേഡം വെറുതെ ഇവളുടെ സംസാരിച്ചു നിന്ന് നമ്മുടെ സമയം കളയരുത്. എന്തായാലും നമ്മളുടെ അന്വേഷണം ഇവിടെ വരെ എത്തിയില്ലേ, ഇനിയിപ്പോൾ കാർത്തികയും കൊണ്ടേ നമ്മൾ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. നമുക്ക് നോക്കാന്നേ, നമ്മളെന്തിനാ ഇവിടെ പേടിക്കുന്നത് എന്ന് ജഗദീപ് പറയുമ്പോൾ രാമേട്ടൻ പറയുന്നു, മേഡം അവിടെയും ഇല്ല. ശരിയെന്ന് ശാലിനി. അങ്ങനെ ഇപ്പോൾ ശാലിനി തന്നെ അവിടേക്ക് പോയി നോക്കുന്നു. ഇവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, ആരൊക്കെയോ ഇവിടെ ഉണ്ടായിരുന്നു, നമ്മൾ വരുന്നതിന് തൊട്ട് മുമ്പ് അവരിവിടുന്ന് കാർത്തികയെ മാറ്റിയിട്ടുണ്ട് എന്ന് ശാലിനി പറയുമ്പോൾ മധുശ്രീയും അവിടെ എത്തി. ലോക്കൽ ഗുണ്ടകളാണ്, ബീഡി വരെ വലിച്ചു തള്ളിയിട്ടുണ്ട്, അതും ചുണ്ട് പൊള്ളുന്നതെന്ന് ജഗദീപ്. എന്താ കാർത്തിക കിട്ടിയോ എന്ന് മധുശ്രീ ചോദിക്കുന്നു. വല്ല പാലത്തിനടിയിലോട്ട് കത്തിച്ചു കളഞ്ഞവളെ എന്റെ പിന്നാലെ വന്ന് അന്വേഷിക്കാൻ നിനക്കെന്താ ജഗദീപേ തലയ്ക്ക് ഓളമുണ്ടോ എന്നെ മധുശ്രീ ചോദിക്കുന്നു. അവിടെയുള്ള എല്ലാ ഡോറും തുറന്ന് നോക്കുകയാണ് ശാലിനി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.